Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് വാഹന പരിശോധന കർശനമാക്കാൻ തീരുമാനിച്ചതായി ഡിവൈഎസ്പി ഇ.ബാലകൃഷ്ണൻ വെട്ടം ന്യൂസിനോട് പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് പരിശോധന നടക്കുന്നത്. തിരൂർ നഗരത്തിൽ ഇന്ന് തൊട്ട് പരിശോധന ആരംഭിച്ചതായും ഡിവൈഎസ്പി പറഞ്ഞു.
തിരൂരിൽ നാളെ, ഇന്ന് മുതൽ തന്നെ പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനിലെ ആളുകൾ അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായിട്ടും സംയുക്തമായിട്ട് ചെക്കിങ്, വാഹന പരിശോധന നടത്തുന്നതായിരിക്കും. ഡ്രങ്കൺ ഡ്രൈവിങ്, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് കർശനമായിട്ടും നിയന്ത്രിക്കുന്നതാണ്. ഒരു കാരണവശാലും മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ട്രിപ്പിൾ റൈഡിംഗ് ആണ്. മൂന്നാള് നാലാളെ വെച്ച് വരെ മോട്ടോർ സൈക്കിൾ ഓടിച്ച് പോകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്, പ്രത്യേകിച്ച് തീരദേശ മേഖലകളിൽ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും മാക്സിമം വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹന പരിശോധന നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വർഷത്തെ ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പോലീസ് നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട തൃശ്ശൂർ റേഞ്ച് ഡിഐജി അവർ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും നിർദ്ദേശം പാസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതിന്റെ മുന്നോടിയായിട്ട് തന്നെ നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായും സംയുക്തതയിൽ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂ ഇയർ എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ ആൽക്കഹോളിക് ആവുന്നതിനോ അല്ലെങ്കിൽ മറ്റ് നാർക്കോട്ടിക് ഡ്രഗ്സുമായി ബന്ധപ്പെട്ടിട്ടോ അല്ല ന്യൂ ഇയർ ആഘോഷിക്കേണ്ടത്. ആഘോഷം നല്ലതാണ്, പക്ഷെ അത് അതിര് കടക്കാൻ പാടില്ല. അതുപോലെ തന്നെ ആഘോഷം റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ആവരുത്. മറ്റുള്ള ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന തരത്തിൽ റോഡിൽ ഒരുപാട് ബാരിക്കേഡ്സും അതുപോലെ തന്നെ റോഡിൽ ഒരുപാട് തടസ്സങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു പ്രവണത ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ഓരോരുത്തരും ആഘോഷിക്കാം, ന്യൂ ഇയർ ആണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ അത് മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും കടന്നു ചെന്ന് മറ്റുള്ള ആളുകളുടെ ജീവനും സ്വത്തിനും അപകടമുണ്ടാക്കുന്ന തരത്തിൽ ആവരുത്. എങ്ങനെയാണെങ്കിലും നമ്മുടെ യുവത്വം പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടെയും സജീവ ശ്രദ്ധ ഉണ്ടായിരിക്കണം. എല്ലാവർക്കും 2025 വർഷത്തിലേക്ക് പുതുവത്സരാശംസകൾ നേരുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.